ലൂസിഫറിൻ്റെ സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട് അതൊരു വെബ് സീരീസ് ആക്കി ഇറക്കാനായിരുന്നു ആഗ്രഹം.
അങ്ങനെ അങ്ങനെ ഒരു ആലോചന ഇല്ലായിരുന്നു. അത് തുടങ്ങിയപ്പോൾ അങ്ങനെ ഇത് ട്വൽവ് എപ്പിസോഡ് സീരീസ് ആയിട്ട് അത് വരുന്നതിന് മുമ്പാണ് ടൂ തൗസൻഡ് സെവനിലേക്കാണ് എൻ്റെ ഇത് കൺസീവ് ചെയ്തത്, ഈ ഐഡിയ എന്ന് പറയുന്നത്. അപ്പം അല്ലെങ്കിൽ ഒരു ത്രീ ഫിലിം സീരീസ് ആയിട്ട് കൊണ്ടുപോകാ എന്നുള്ളതായിരുന്നു.
എല്ലാ സിനിമകളിലും ഇപ്പം ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ത്രീ കഥാപാത്രം വേണം എന്നുള്ളത് കൊണ്ട് എഴുതപ്പെടുന്നതാണോ, അല്ലെങ്കിൽ എഴുതി വന്നതിന് ശേഷം അതങ്ങനെ ആയി മാറുന്നത്?
അങ്ങനെയല്ല, നമുക്കൊരു നിർബന്ധം പിടിച്ചിട്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. കഥ ഉണ്ടാവുമ്പോൾ തന്നെ അതിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം എന്തായാലും വരുമല്ലോ. ആ നിലയിൽ മാത്രമേ അതിനെ ഞാൻ കണ്ടിട്ടുള്ളൂ.
ബിഹൈൻഡ് the ക്യാമറയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടത്ര അംഗീകാരം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു സ്പേസ് കിട്ടുന്നില്ല എന്നൊക്കെ.
പൊതുവേ ഈ പറയുന്ന പോലെ റൈറ്റേഴ്സിന് അവരുടെ ഡ്യൂ കിട്ടുന്നില്ല എന്ന പരാതിയുള്ള ഒരുപാട് പേരുണ്ട്. എൻ്റെ കരിയർ പർട്ടിക്കുലർലി എടുത്താൽ എനിക്ക് അങ്ങനെ ഒരു സംഭവം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. എനിക്ക് അപ്രിസിയേഷൻ കിട്ടിയിട്ടുണ്ട്.
എബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന ആ ആ ഒരു വ്യക്തി അങ്ങനെ ഒരു മൂന്നാം എന്താ മൂന്നാം കിട ചക്രം ഗുണ്ടയെ പോലെ തല്ലുകൂടേണ്ട ഒരാളല്ല. അയാളുടെ പിന്നിൽ ഒരു വലിയൊരു മിസ്റ്ററി ഉണ്ട്. അപ്പോൾ അതേപോലുള്ളൊരു വ്യക്തിക്ക് അതിനൊത്തൊരു പ്രതിനായകനായിരിക്കും ആയിരിക്കണമല്ലോ എമ്പുരാനിലേക്ക് വരുമ്പോൾ. അപ്പോൾ actually I am very excited to know about the villain of Empuraan.
English കഫേയുടെ WhatsApp spoken English കോഴ്സുകളിലൂടെ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഇംഗ്ലീഷ് കഫേയിലുണ്ട് നമ്മുടെ ആവശ്യം അറിഞ്ഞുള്ള കോഴ്സുകൾ, ഏറ്റവും മികച്ച പേഴ്സണൽ മെന്റർഷിപ്പിൽ. ഇനി ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം വാട്സാപ്പിലൂടെ. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hi hello, Variety Media പുതിയൊരു ചാറ്റ് ഷോയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. ഇന്ന് എൻ്റെ കൂടെയുള്ളൊരു ഗസ്റ്റ് വളരെ സ്പെഷ്യലാണ്. ഏറ്റവും പുതിയ റിലീസായ കനകരാജ്യം എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി മുരളി ഗോപി സാറാണ് എൻ്റെ കൂടെ ഉള്ളത്. സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കനകരാജ്യമാണ് ഏറ്റവും പുതിയ വിശേഷം.
അതെ,
അപ്പം എന്താണ് എന്താ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്? എങ്ങനെയാണ് സിനിമ?
കനകരാജ്യം ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. അതൊരു നല്ല സിനിമയാണ് എന്ന് ഞാൻ പറയും. അതൊരു ഇഷ്ടപ്പെടാതെ പറയുന്നൊരു പ്രേക്ഷകനല്ല ഞാൻ. എൻ്റെ സിനിമയാണെങ്കിലും ആരുടെ സിനിമയാണെങ്കിലും ഇഷ്ടപ്പെട്ടാൽ മാത്രം പറയുന്ന ഒരാളാണ്. അപ്പോൾ ആ നിലയ്ക്ക് എനിക്കിഷ്ടപ്പെട്ടൊരു സിനിമയാണ് കനകരാജ്യം.
ഇത് റിയൽ സ്റ്റോറി ആണെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു.
അത് ബേസ് ചെയ്തിരിക്കുന്നത് ഒരു റിയൽ ഇൻസിഡൻറ്റിലാണെന്ന് ആണ് അതിൻ്റെ റൈറ്ററും ഡയറക്ടറുമായ സാഗർ പറഞ്ഞിട്ടുള്ളത്.
എന്തോ ഒരു മൊത്തത്തിലൊരു ഇതിവൃത്തം എന്തായിരിക്കും?
ഇതിവൃത്തം കാണേണ്ടതല്ലേ സിനിമയിൽ.
ആ അതെ.
എപ്പോഴും അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളൊരു ആക്ടറോ റൈറ്ററോ ഡയറക്ടറോ ഒന്നും അതിനെക്കുറിച്ച് പറയുന്നത് അത്ര നല്ലതല്ല. അതൊരു ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ അയാൾ അല്ലെങ്കിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നൊരു സിനിമയാണ്.
ഓക്കെ. ഈ ആക്ച്വലി ഇപ്പം നമ്മൾ ഈ റിയൽ ഇൻസിഡൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത സിനിമകൾ എടുക്കുമ്പോൾ എന്തെങ്കിലും ആ, പ്രത്യേക പ്രതിസന്ധികൾ നേരിടേണ്ടി വരാറുണ്ടോ പൊതുവെ?
ആ എന്ത് സെൻസിലാണ്?
ആ, അതായത് ഇപ്പം ചില സ്റ്റോറീസ് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇപ്പം കറക്റ്റ് ആ ഒരു സാധനം നമ്മൾക്ക് സിനിമയിലേക്ക് എടുക്കുന്നതിന് ചിലപ്പോൾ പരിമിതികളുണ്ടാവും, ആ, പേരുകൾ ഉപയോഗിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഇൻസിഡൻസ് യൂസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവില്ലേ?
ആ ആ ആ അങ്ങനെ ഉണ്ടാവും. എന്തായാലും ഒരു ട്രൂ ഇവൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ് നടക്കുന്നതെങ്കിൽ ആ ഇവൻറ്റിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന് അതിലെത്രത്തോളം ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ പേര് ഉപയോഗിക്കാൻ പ്രശ്നമുണ്ടോ എന്നൊക്കെ ഉള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അതുകൊണ്ടാണല്ലോ ആദ്യം ഒരു മുൻകൂർ ജാമ്യം എല്ലാ സിനിമകളും എടുക്കുന്നത്. ഈ സിനിമയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നാമങ്ങളും സ്ഥലങ്ങളും ഒന്നും യഥാസാങ്കല്പികമാണ്.
ആ, എല്ലാം സാങ്കല്പികം. ശരി. ഇപ്പം റൈറ്ററാണ്, ആക്ടറാണ്, സ്ക്രിപ്റ്റ് റൈറ്ററാണ്, സിംഗറാണ്, എല്ലാ മേഖലകളിലും തനതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ. എന്നാലും ആ, മുരളി ഗോപി എന്നൊരു ആ, വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് ഏത് മേഖല? എനിക്കറിയാം കലാകാരന്മാരോട് അങ്ങനെ ചൂ എല്ലാവർക്കും അവർക്ക് എല്ലാവരും നിൽക്കുന്ന ഒരു ഏരിയ ആണ്. പക്ഷെ എന്നാൽ പോലും കുറച്ചുകൂടി ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ഒരു ഈസി ആയിട്ട് ഫീൽ ചെയ്യുന്നത് ഏത് മേഖലയായിരിക്കും?
ഒരു മേഖലയും ഈസിയല്ല. ഞാൻ പ്രത്യേകിച്ച് ഒരു ഇപ്പോൾ ഒരു കാര്യം ചെയ്യുന്ന ആ മോമെൻറ്റിൽ ആ കാര്യത്തെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരാളാണ്. അല്ലാതെ നമ്മളിപ്പോൾ ഇതാണ് ഇഷ്ടം കൂടുതൽ ഇഷ്ടം എന്നൊന്നുമില്ല. എല്ലാ മേഖലയിലും അതിൻ്റേതായ ചലഞ്ചസ് ഉണ്ട്. ആ ചലഞ്ചസ് ഏറ്റെടുത്ത് മുഴുവൻ ശ്രദ്ധയും കൊടുത്ത് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ.
ആ, കനകരാജ്യം എന്ന് പറയുന്ന ഒരു സിനിമ സെലക്ട് ചെയ്തപ്പം ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത ഒരു ഫാക്ടർ എന്തായിരുന്നു?
അത് അതിൻ്റെ ഈ പറഞ്ഞ പറഞ്ഞ പോലെ ഒരു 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 ട്രൂത്ത്ഫുൾ ആയിട്ടുള്ള സത്യസന്ധമായിട്ടുള്ളൊരു കഥ പറച്ചിൽ അതിനുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ ഒരുപാട് ഈ നറേഷൻസ് കേൾക്കാറുണ്ട്. ഞാൻ വളരെ സെലക്റ്റീവായിട്ട് അഭിനയിക്കാറുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാഗർ എന്നോട് വന്നിട്ട് ഈ കഥ പറയുന്നത്. ഈ കഥയും ഇതിലെ ഞാൻ ചെയ്യുന്ന വേണു എന്ന് പറയുന്ന കഥാപാത്രത്തിലും വൾണറബിലിറ്റി എന്ന് പറയുന്ന ഒരു ട്രെയ്റ്റ് ഉണ്ട്. അത് ഞാൻ അധികം അങ്ങനെ സ്ക്രീനിൽ ചെയ്യാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇത് ആദ്യത്തെ നറേഷനിൽ തന്നെ എനിക്കത് ബോധ്യപ്പെടുകയും അതിലൊരു ചലഞ്ചുണ്ട് ആ ക്യാരക്ടറിൽ, അത് എനിക്കിഷ്ടപ്പെടുകയും ചെയ്തു. ആക്ടിങ് എന്ന് പറയുന്ന ഒരു എനിക്കൊരു ഹൈ തരുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിൽ ഇങ്ങനെയുള്ള കഥാ കഥാപാത്രങ്ങൾ, വെറൈറ്റിയുള്ള കഥാപാത്രങ്ങൾ കിട്ടുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുന്നത് എനിക്ക്.
ശരി. ആ ഒരു ആ, ഇപ്പം സാറിൻ്റെ എഴുത്തുകളിൽ കൂടെ വരുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ അവർ ഭയങ്കര തൻ്റേടമുള്ളവരാണ്, അല്ലെങ്കിൽ ആത്മാഭിമാനം മറ്റൊരാളുടെ മുന്നിൽ അടിയറവ് വെക്കാൻ വെക്കാത്ത അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടേഴ്സ് പല സിനിമകളിലും കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ആ, എല്ലാ സിനിമകളിലും ഇപ്പം ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ത്രീ കഥാപാത്രം വേണം എന്നുള്ളത് കൊണ്ട് എഴുതപ്പെടുന്നതാണോ, അല്ലെങ്കിൽ എഴുതി വന്നതിന് ശേഷം അതങ്ങനെ ആയി മാറുന്നതാണോ?
അങ്ങനെയല്ല, നമുക്കൊരു നിർബന്ധം പിടിച്ചിട്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. ഈ ഈ സിനിമയിൽ ശക്തമായ എന്താണ് ആത്മാഭിമാനം നഷ്ടപ്പെടുത്താത്ത ഒരു സ്ത്രീ കഥാപാത്രം വേണം എന്ന് പറഞ്ഞിട്ട് ഒരു തിരക്കഥയോ അല്ലെങ്കിൽ കഥയോ സമീപിക്കാൻ പറ്റില്ല. കഥ ഉണ്ടാവുമ്പോൾ തന്നെ അതിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം എന്തായാലും വരുമല്ലോ. ആ നിലയിൽ മാത്രമേ അതിനെ ഞാൻ കണ്ടിട്ടുള്ളൂ. നമുക്ക് ഈ നേരത്തെ ഒരു പൂർവ്വകൽപിതമായിട്ട് അല്ലെങ്കിൽ പൂർവ്വനിശ്ചയം നിശ്ചിതമായി ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ, ഇപ്പം ഇതിൽ മറ്റ് ക്യാരക്ടേഴ്സിൻ്റെ ഇപ്പം ഇന്ദ്രൻ സേട്ടൻ, ആ, ലിയോണ, അതുപോലുള്ള ബാക്കിയുള്ള ക്യാരക്ടേഴ്സിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ദ്രൻ ചേട്ടൻ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ്, ഓഫ് സ്ക്രീനും ഓൺ സ്ക്രീനും. അപ്പോൾ ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യുന്നത് എനിക്ക് വളരെ മനസ്സുഖം തരുന്നൊരു കാര്യവുമാണ്. പിന്നെ അദ്ദേഹം ഇതിൽ അദ്ദേഹം ചെയ്യുന്ന ക്യാരക്ടർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നൈസർഗികമായൊരു ശൈലിയും വളരെയധികം ഈ ക്യാരക്ടറിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് സിനിമയിൽ.
ഇപ്പൊ നമ്മൾ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു കൗതുകത്തിന്റെ പുറത്ത് ചോദിക്കുകയാണ്, മുരളി ഗോപി എന്ന വ്യക്തി കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഒരു സ്ത്രീ ആരാന്ന് ചോദിച്ചാ ആരാ?
ശക്തമായ സ്ത്രീ എന്ന് പറയുന്നത് എന്താണെന്നുള്ളതിൽ നിന്നാണ് ആ അതിനുള്ള ഉത്തരം കിട്ടുന്നത്. ശക്തമായ സ്ത്രീ എന്താണ്? ഒരു ആക്ഷൻ ഓറിയന്റഡ് ആണോ?
അല്ല, ഒരു മെന്റലി അല്ലെങ്കിൽ ഇപ്പം ഏത് സിറ്റുവേഷൻ വന്നാലും ആ, അത് സ്ട്രോങ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിവ്,
ശക്തമായ സ്ത്രീയും ശക്തമായ സ്ത്രീ കഥാപാത്രവും രണ്ട് രണ്ടാണ്. ശക്തമായ സ്ത്രീ കഥാപാത്രം എന്ന് ഒരുപാട് ഉപയോഗിക്കുന്നത് പ്രത്യേകിച്ച് ഈ ഒരു മന മനോബലമുള്ള സ്ത്രീകളെ കാണിക്കുമ്പോഴാണ് ശക്തമായ സ്ത്രീ കഥാപാത്രം ഉണ്ടാക്കി എന്ന് പറയുന്നത്.
മനോധൈര്യം.
പക്ഷെ ശക്തമായ സ്ത്രീ ഒന്നാണ്, ശക്തമായ സ്ത്രീ കഥാപാത്രം വേറൊന്നാണ്. കഥാപാത്ര രൂപീകരണത്തിൽ ശക്തിയുള്ള ഉണ്ടാകുമ്പോഴാണ് ശക്തമായ സ്ത്രീ കഥാപാത്രം ഉണ്ടാകുന്നത്. മനോ മനോബലം ഉണ്ട ഉണ്ടാകുമ്പോഴാണ് ശക്തമായ സ്ത്രീ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് രണ്ട് രണ്ടാണ്.
ഉം.
അപ്പോൾ ഇതിനൊരുപാട് ലെയർ, ഒരുപാട് ഭിന്നമായ ഇതുണ്ട് ഈ ഒരു ഈ ഈ ഒരു സ്പ്രെഡിന്. അപ്പം അങ്ങനെ പ്രത്യേകിച്ചൊരു ആളെന്ന് പറയാൻ പറ്റില്ല. ഒരുപാട് സ്ത്രീകളിൽ ഒരുപാട് ശക്തിയുള്ള ഇൻറ്റൻസ് ആയിട്ടുള്ള സാധനങ്ങൾ കണ്ടിട്ടുണ്ട്. അത് പല പല രീതികളിലാണ്.
ഉം.
കാമായിട്ടും ക്വയറ്റായിട്ടിരിക്കുന്ന ഒരാൾ ശക്തിയുള്ളതല്ല എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാം.
അതെ,
അതല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനും ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഓക്കെ, ശരി. ഇപ്പം നമ്മൾ ഈ അടുത്ത കാലത്തെന്ന് പറയുന്ന സിനിമ, ആ, അതും ഈ പറഞ്ഞ പോലെ ഒരുപാട് ആ, പല ആളുകളുടെ ഒരു ആ, എന്താ പറയുക, അവരുടെ ഒരു തോട്ടും അതെല്ലാം കൂടി കലർന്ന് വന്നൊരു ഫിലിമായിരുന്നല്ലോ. ആ സിനിമയ്ക്ക് ഉണ്ടാവുന്ന സമയത്തുണ്ടായിരുന്ന ആ ഒരു ആദ്യത്തെ ഒരു സ്പാർക്ക് എന്തായിരുന്നു?
അങ്ങനെയല്ല, ഒരു ഒരു നഗരം ഒരു ത്തിൻ്റെ ഒരു സ്ലൈസ് എടുക്കുമ്പോൾ അതിലൊരുപാട് കാര്യങ്ങൾ വരും.
ഉം.
അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സിലൂടെ യാത്ര ചെയ്തൊരു കഥാതന്തു ഉരുതിരിയുന്നതാണ് ഈ അടുത്ത കാലത്തിൻ്റെ രീതി എന്ന് പറയുന്നത്. ഒരു റുബിക്സ് ക്യൂബിൻ്റെ മോഡലിൽ ഇങ്ങനെ പെർമ്യൂട്ടേഷൻസ് വർക്ക് ചെയ്തെടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു കഥ, അങ്ങനെ ഒരു ഇൻസ്പിറേഷനിൽ നിന്ന് വന്നൊരു സാധനമാണ്.
അതെ. ഇപ്പം ആ, അത് മാത്രമല്ല, ആ, ഏറ്റവും കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തൊരു ആ, നമ്മളിപ്പം സാറിൻ്റെ ഒരു ഇതിൽ നമുക്ക് പെട്ടെന്ന് അട്രാക്റ്റഡ് ആവുന്ന ഒരു അല്ലെങ്കിൽ നോട്ടീസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഒരു സീൻ നമ്മൾ കേൾക്കുന്ന കേൾക്കുന്നുണ്ട്, കാണുന്നില്ല, പക്ഷെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അത് മുരളി ഗോപിയാണ്. ആ ഒരു സൗണ്ടിൻ്റെ ഒരു ഗാംഭീര്യം വെച്ചിട്ടും അല്ലെങ്കിൽ ഒരു വോയിസ് മോഡുലേഷൻ വെച്ചിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇപ്പം ആ, ദൃശ്യം ടു ഒക്കെ ഇറങ്ങിയ സമയത്ത് ഒരു English one lines one liners ഒക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം ആ, ഇങ്ങനെ ഇതേപോലെ പരാമർശങ്ങളോ, I mean ആൾക്കാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ സൗണ്ടിനെ കുറിച്ചും ആ, അതിൻ്റെ ഒരു ഗാംഭീര്യം?
പറയാറുണ്ട്, ഇഷ്ടമുള്ള ആൾക്കാർ പറയാറുണ്ട്.
ഓക്കെ. ഇപ്പൊ അതുപോലെ തന്നെ നമ്മളിപ്പം സാറിനെ പോലത്തെ ഒരു ആൾ വന്നിരിക്കുമ്പോൾ നമുക്ക് ഓൾറെഡി സിനിമാ പാരമ്പര്യത്തിൽ നിന്ന് അല്ലെങ്കിൽ ചെറുപ്പം മുതലേ സിനിമകൾ കണ്ടും കേട്ടും വളർന്നു വന്ന ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
പക്ഷെ എന്നാൽ പോലും അച്ഛൻ്റെ മകൻ എന്നൊരു ലേബൽ ഇല്ലാതെ സ്വന്തമായിട്ടുള്ളൊരു ആക്ടിങ് സ്കില്ലും ഒരു ഐഡന്റിറ്റിയും ഒക്കെ ക്രിയേറ്റ് ചെയ്ത ഒരാളാണ്.
ഉം. ഉം.
പക്ഷെ എന്നാൽ പോലും ആ, ഒരു കുറിപ്പിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, ഫാദറിനെ കുറിച്ച് എഴുതിയ ഒരു കുറിപ്പായിരുന്നു. അതിലിങ്ങനെ പറയുന്നുണ്ട്, അദ്ദേഹം ഫോട്ടോസ് എടുക്കാൻ ഇഷ്ടപ്പെടാത്ത, ഫോട്ടോസ് ആൽബങ്ങളിൽ സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയായിരുന്നു എന്ന്. അപ്പം അത് ആലോചിച്ചിട്ടുണ്ടോ, എന്- ആ, എന്തുകൊണ്ടായിരുന്നു അങ്ങനെ?
ഒരു ഏഹ്, സിനിമാ നടൻ ആ, ആണെങ്കിൽ കൂടിയും ആയിരുന്നു ആയിരുന്നെങ്കിൽ കൂടിയും അച്ഛനൊരു നമ്മുടെ ഒരു എന്താണ് ഒരു ഒരു കോമൺ ബിലീഫ് ഉണ്ടല്ലോ, ഒരു ഫിലിം ആക്ടർ, ഒരു ഫിലിം സ്റ്റാർ എങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത്, ആ, ഒരു ഒരു എന്താ പറയണ ഭയങ്കര ഒരു പോമ്പിലും വളരെ വലിയൊരു ആ, എന്താണ് ഒരു ആ- ആർഭാടത്തിലും ഒക്കെ ജീവിക്കുന്ന അങ്ങനൊരു കോൺസെപ്റ്റിൻ്റെ ഘടകവിരുദ്ധമായ ഒരു ജീവിതമായിരുന്നു അച്ഛൻ്റേത്.
വളരെ ലക്ഷറീസ്.
അച്ഛൻ വളരെ ഒരു മിഡിൽ ക്ലാസ് ലെവലിലാണ് ജീവിച്ചിട്ടുള്ളത്, ഞങ്ങളെ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ അച്ഛൻ ഈ പറഞ്ഞ പോലെ ഫോട്ടോ ഷൂട്ട്സോ അങ്ങനെ ഒരു വീട്ടിൽ സിനിമ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയോ അല്ലെങ്കിൽ സിനിമ കാണുക, അത് അത് എൻ്റെ ജോലിയാണ്, അതിൽ അതിൽ നിന്നാണ് ഞാൻ അ- അത് അതിലൂടെയാണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷെ വീട്ടിൽ ഞാനൊരു എല്ലാവരെയും പോലെ ഒരാളാണ് എന്നുള്ളൊരു രീതിയിലാണ് അച്ഛൻ ബിഹേവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഫോട്ടോ ഷൂട്ട്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വിരളമായിട്ടേ സംഭവിച്ചിട്ടുള്ളൂ. സിനിമ കാർ വീട്ടിൽ വരുന്നതോ അല്ലെങ്കിൽ അച്ഛൻ്റെ സിനിമ ഫ്രണ്ട്സ് വളരെ വിരളമാണ്, അങ്ങനൊരു ആ, ഇതില്ല അവിടെ. അപ്പോൾ ആ ഒരു രീതിയിൽ വള വ- അച്ഛനെ കണ്ടിട്ടുള്ളത് കൊണ്ടും വളർത്തിയത് കൊണ്ടും ഒരുപാട് ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്ത് വളരാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു ബൂണായിട്ട് ഞാൻ കരുതുന്നു. അച്ഛൻ്റെ ഒരു അച്ഛൻ തന്നിട്ടുള്ളൊരു വലിയ വരങ്ങളിലൊന്നാണത്.
ഓക്കെ. ഞാൻ ആ, ഏ- ഏതോ ഒരു ചർച്ചയിൽ പറയുന്ന കേട്ടൊരു കാര്യമാണ്, selling a film is like selling a car, അങ്ങനൊരു ആ കോട്ടായിരുന്നു.
ഉം. അതൊരു കോട്ടാണ്, മേ ബ്രൗണാ.
യാ, ഒരു അമേരിക്കൻ അല്ലേ?
അതെ അതെ.
അപ്പം ആ, ചില സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് ഇപ്പം അത് ഭയങ്കര വിജയമായി കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടുന്നത് അതിൽ മുഖം കാണിച്ച ഇപ്പം ആക്ടേഴ്സ്, ഡയറക്ടേഴ്സിനായിരിക്കും. പക്ഷെ ആ, ഈ പറയുന്ന സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ ബിഹൈൻഡ് the ക്യാമറയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടത്ര അംഗീകാരം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു സ്പേസ് കിട്ടുന്നില്ല എന്നൊക്കെ.
ഇല്ല, എനിക്കങ്ങനെ ഒരു പരാതിയില്ല. എൻ്റെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. ആ, പക്ഷെ പൊതുവേ ഈ പറയുന്നത് പോലെ ആ, ആ കോട്ടിൻ്റെ ഒരു ബേസിക് സംഭവം അതിൻ്റെ പുറകിലുണ്ട്. Good screenplay is like like selling a car.
എന്ന് പറയുന്ന സാധനം. അത് കാർ എങ്ങനെ ഓടിക്കുന്നു എന്നുള്ളത് അപേക്ഷിച്ചിരിക്കും, എത്ര നല്ല കാറാണെങ്കിലും.
അതെ.
അത് ശരിയാണ്. പിന്നെ പൊതുവേ ഈ പറയുന്ന പോലെ റൈറ്റേഴ്സിന് അവരുടെ ഡ്യൂ കിട്ടുന്നില്ല എന്ന പരാതിയുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ എൻ്റെ എൻ്റെ കരിയർ പർട്ടിക്കുലർലി എടുത്താൽ എനിക്ക് അങ്ങനെ ഒരു സംഭവം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. എനിക്ക് അപ്രിസിയേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്നത് ശരിയല്ല. ഞാൻ
അല്ല, പക്ഷെ പൊതുവെ അങ്ങനെ ഒരു തോട്ടുണ്ടോ?
ആ ആ അത് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, പൊതുവേ ഈ റൈറ്റേഴ്സ് ആണല്ലോ ഏറ്റവും, റൈറ്റേഴ്സിനും ഡയറക്ടർ അതിങ്ങനെ മാറി മാറിയിരിക്കും.
ഉണ്ടോ?
ചില സിനിമകളിൽ റൈറ്റേഴ്സിനായിരിക്കും അപ്രിസിയേഷൻ കിട്ടുക, ചില സിനിമയിൽ ഡയറക്ടേഴ്സിനായിരിക്കും. പിന്നെ യൂണിലാറ്ററലി എല്ലാ സിനിമയിലും നടന്മാർക്ക് ഫസ്റ്റ് അവരാണല്ലോ ഫ്രണ്ടിൽ നിൽക്കുന്നത്, അവരാണ് അവരുടെ മുഖമാണല്ലോ കാണുന്നത്.
അതെ.
അപ്പം മുഖം കാണുന്നതിനൊരു visual is more powerful than a thousand words എന്ന് പറയുമല്ലോ.
ഉം.
ആയിരം വാക്കുകളെക്കാൾ വലുതാണൊരു ദൃശ്യം.
ഉം.
അപ്പം ദൃശ്യത്തിൽ വരുന്ന ആളിന് എന്തായാലും ഓർമ്മയിൽ അവരുടെ മുഖമാണല്ലോ ആദ്യം വരുന്നത്, നാച്ചുറലാണ്.
അതെ. ഇപ്പം ആസ് എ റൈറ്റർ ഇപ്പം എപ്പോഴെങ്കിലും റൈറ്റേഴ്സ് ബ്ലോക്ക് ഫീൽ ചെയ്യാം, അങ്ങനെ ചെയ്തിട്ടുള്ള ചെയ്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയായിരിക്കും അത് ഹാൻഡിൽ ചെയ്ത് വിട്ടിട്ടുണ്ടാവുക?
റൈറ്റേഴ്സ് ബ്ലോക്ക് വരാവുന്നൊരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് വെയിറ്റ് ഔട്ട് ചെയ്യാനേ പറ്റൂ, അത് മാറിപ്പോവാൻ. അങ്ങനെ വലിയ രീതിയിൽ ഇതുവരെ വന്നിട്ടില്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ സേഫാണ് ആ കാര്യത്തിൽ.
സേഫ് സോണിലാണ്. ഇപ്പോൾ അതേപോലെ തന്നെ ഇപ്പം ആ, കമ്മാര സംഭവത്തിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ശരിക്കും ആ, ദിലീപേട്ടൻ്റെ കരിയറിൽ ഒരു ബെസ്റ്റ് കൊമേഴ്ഷ്യൽ ഹിറ്റ് ആവേണ്ട ഒരു സിനിമയായിരുന്നു.
ആ
പക്ഷെ ആ, എന്തുകൊണ്ടോ അത് ആളുകൾ അതുപോലെ ഒരു ഡിബട്ട് ഡയറക്ടറിനും കിട്ടാവുന്ന ഒരു ബെസ്റ്റ് സ്ക്രിപ്റ്റ് കൂടിയായിരുന്നു.
ആ
പക്ഷെ അത് എന്തുകൊണ്ടോ ആ, ഉം, നമ്മൾ മലയാളീസ് ഓഡിയൻസ് അത് ഏറ്റെടുക്കുന്നതിൽ എന്തോ ഒരു ആ, എന്താ പറയുക തകരാറ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ സ്റ്റിൽ ആൾക്കാർ പറയും മലയാളത്തിൽ നിന്ന് നല്ല സിനിമകൾ നിങ്ങൾ തരുന്നില്ല, എന്തുകൊണ്ട് ഞങ്ങൾക്ക് നല്ല സിനിമകൾ തരുന്നില്ലെന്ന് പറയും. പക്ഷെ ഇതേപോലൊരു സിനിമ കൊടുത്തിട്ടും അത് അംഗീകരിക്കാത്ത ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ അവരോട് എന്താ ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താ പറയാനുള്ളത്?
അല്ല, കാഴ്ചക്കാരോട് പരാതി ഉന്നയിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഞാനൊരു സിനിമ എടുത്തു, ആ സിനിമയിൽ എനിക്ക് വിശ്വാസമുണ്ട് എങ്കിലും ആ സിനിമ നല്ലൊരു തോട്ടാണ് മുന്നോട്ട് വച്ചത് എന്ന് എനിക്കറിയാം, എനിക്ക് വിശ്വാസമുണ്ടെങ്കിലും അത് ആളുകൾ സ്വീകരിക്കണമെന്ന് ശാഠ്യം പിടിക്കാനൊന്നും ഒരു ഡയറക്ടറിനോ എഴുത്തുകാരനോ നടനോ സാധിക്കില്ല.
ഉം.
കാരണം അൾട്ടിമേറ്റ്ലി നമ്മുടെ നമ്മുടെ സിനിമകൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സിനിമ നിരാകരിക്കുമ്പോഴും നമ്മൾ സം അതിനെ പറയണ പറയുന്ന പോലെ അതിനെ അതെ കുറ്റം പറയാൻ പാടില്ല.
ആ, കുറ്റം പറയണം.
കാരണം സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അച്ചീവ്മെൻറ്റ്, അവർ തന്ന അപ്രീസിയേഷനിൽ നിന്നാണ് സന്തോഷിക്കുന്നത്. അപ്പോൾ അവർ അപ്രീഷിയേറ്റ് ചെയ്തില്ലെങ്കിൽ അവർക്കെതിരെ തിരിയുക എന്ന് പറയുന്നത് നല്ലൊരു ശീലമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ, എന്നാലിപ്പം ആ,
ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് അതിന് അതിന് അപ്രീസിയേഷൻ കിട്ടണമെന്ന് ഒരിക്കലും ശാഠ്യം പിടിക്കാൻ പറ്റില്ല. ഇപ്പോൾ കമ്മാര സംഭവത്തിന് ഇപ്പോൾ ഒരുപാട് ഫോളോയിങ് ഉണ്ട്.
അതെ,
മേ ബി ചില സിനിമകൾ അങ്ങനെ ആയിരിക്കും വർക്ക് ചെയ്യുക എന്ന് പറയാനേ പറ്റൂ.
ആ, അൻ- എന്നാലും തോന്നിയിട്ടുണ്ട് ഇപ്പം വേൾഡ് വൈഡ് പല ടൈപ്പ് ഓഫ് ഓഡിയൻസ് ഉണ്ട്, എന്നാലും നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ മലയാളികൾ അവരിൽ നിന്ന് വ്യത്യസ്തമാണ്, അങ്ങനെ എന്തെങ്കിലും എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. മലയാളികൾക്ക് അവരുടെ അവരുടേതായ ഒരു ആസ്വാദന രീതിയുണ്ട്, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ അവരുടേതായ ഒരു ആസ്വാദന രീതിയുണ്ട്.
ഉം. നമ്മൾ കമ്മാര സംഭവത്തിന്റെ കാര്യം പറയുമ്പോൾ അതേപോലെ അതിലൊരു ടാഗ് ലൈൻസ് യൂസ് ചെയ്യുന്ന ഒരു വ്യ- ആളാണ് ഇപ്പോൾ history is set of lies up.
ആ Lies agreed അപ്പോൾ.
അപ്പം ആ, പല കോട്ട്സും എടുക്കാറുണ്ട്. അപ്പം അ- അതൊരു കണക്ഷനാണ്. ഈ ഒരു സിനിമ ഇങ്ങനെ ആയിരിക്കുമെന്ന് നമ്മൾക്ക് പ്രേക്ഷകർക്ക് മുൻകൂട്ടി തരുന്ന ഒരു ഹിന്റാണോ അത്?
അതെ അതെ അതെ, ഒരു ഗേറ്റ് വേ ആണ്.
അത് ഓക്കെ, അതെങ്ങനെയാ അത് കണക്ഷൻ വരുന്നത് ഇപ്പം?
അല്ല, ഒരു ഒരു ന്യൂ തോട്ട് അവതരിപ്പിക്കുമ്പോൾ സ്ക്രീനിൽ അതിനൊരു ഗേറ്റ് വേ കോട്ട് കൊടുക്കുന്ന എപ്പോഴും നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, ന്യൂ തോട്ടാണെങ്കിൽ. കാരണം ഈ സിനിമ വ്യൂ ചെയ്യേണ്ടത് ഈ ഒരു ആംഗിളിലൂടെയാണ് എന്ന് ആദ്യമേ പറഞ്ഞ് പ്രേക്ഷകനെ കയറ്റാൻ പറ്റും. എനിക്ക് കോട്ട്സ് ഉപയോഗിക്കുന്ന എൻ്റെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള തീംസിനൊക്കെ ഇത് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ആ കോട്ട്സ് ഉപയോഗിച്ചിട്ടുള്ളത്. എനിക്കിഷ്ടമാണ് അങ്ങനെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഒരു ന്യൂ ഐഡിയ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണെങ്കിൽ അത് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്.
ആ, ഒരുപാട് വായിക്കുന്ന ആളാണെന്നറിയാം, പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്ത എന്തെങ്കിലും കോട്ടുണ്ടോ എപ്പോഴും റിയൽ ലൈഫിൽ കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഫോളോ ചെയ്യുന്ന?
ഇഷ്ടംപോലെ കോട്ട്സ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഭഗവത്ഗീതയിലൊരു കോട്ടുണ്ട്, കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന എന്ന് പറയുന്നത്. കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, ഫലം ഇച്ഛിക്കാതിരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ് കോട്ടാണ്. അത് അത് മാത്രം ഫോളോ ചെയ്ത് ഫലപ്രാപ്തിയിലെത്തിക്കാൻ ആർക്കും സാധിക്കില്ല. അത് എന്ന് പറഞ്ഞാൽ അത് മാത്രം പോലും ഒരു ഒരു കോട്ട് പോലും അതെപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫലം എന്താണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കലാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ്റെയും സ്ട്രെസ്സിൻ്റെയും റീസൺ.
ഉം. അതെ,
അപ്പോൾ ആ ഒരു കോട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോട്ടാണ്. അങ്ങനെയുള്ള ദിവസം പ്രതി ഓരോ ദിവസവും ആ കോട്ടിൻ്റെ പ്രാധാന്യം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
ആ കറക്റ്റാ, ശരിയാ. നമ്മളെപ്പോഴും ടെൻഷനായിരിക്കും റിസൾട്ട് എന്തായിരിക്കും,
ടെൻഷൻ എന്തായിരിക്കും എന്തായിരിക്കും ഇത് വരാൻ പോകുന്നത്, അതാണ് ഇതാണ്.
നെക്സ്റ്റ് എന്തായിരിക്കും.
അതെ.
ഓക്കെ, ഒരു ആസ് എൻ ആക്ടർ ഓരോ റോൾസ് ചൂസ് ചെയ്യുമ്പോഴും ആ, എ- എ- ഇപ്പൊ പറഞ്ഞല്ലോ ഒരുപാട് സെലക്ട് ചെയ്തിട്ട് ടൈം എടുത്ത് സെലക്ട് ചെയ്തിട്ടാണ് ഒരു സ്ക്രിപ്റ്റ് എടുക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആസ് എൻ ആക്ടർ എങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ആണ് കൂടുതൽ അട്രാക്റ്റഡ് ആവുന്നത്?
ഞാൻ എല്ലാ തരം കഥാപാത്രങ്ങളും ചെയ്യാൻ ഒരു ഒരു ആക്ടറിനും അങ്ങനെ ഒരു ശാഠ്യം പിടിക്കാൻ പറ്റില്ല. ഇന്ന ക്യാരക്ടേഴ്സാണ് ആഗ്രഹിക്കുന്നത്, അങ്ങനെയല്ല. വെറൈറ്റി വരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം ആസ് എൻ ആക്ടർ. കാരണം നമ്മുടെ ഉള്ളിൽ നമ്മളീ കാണുന്ന ആൾ ആൾ എന്നുള്ള നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ആയിരം കഥാപാത്രങ്ങളുണ്ട്. നമ്മുടെ ഉള്ളിൽ നല്ല കഥാ നല്ല ആളുണ്ട്, നല്ലൊരാളുണ്ട്, വളരെ മോശപ്പെട്ട ആളും എല്ലാവരിലും ഉണ്ട്. ഇതിൻ്റെ ഇടയിലുള്ള ഒരാളുണ്ട്, ഗ്രേ ആയിട്ടുള്ള ആളുണ്ട്. അപ്പം ഇതിനെല്ലാത്തിനും ഒരു പ്രകാശനം കിട്ടുക എന്ന് പറയുന്നത് അഭിനയത്തിലൂടെ സാധിക്കും, നമുക്കത് പ്ലേ ഔട്ട് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പോൾ അതിനുള്ള ഈ വെറൈറ്റി വേണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ആക്ടിങ്ങിൻ്റെ ഒരു ഹൈ നിലനിർത്തണമെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ധനസമാഹരണം ധനസമാഹരണ മാർഗം എന്നുള്ളതിലുപരി അത് തരുന്നൊരു ഹൈ ഉണ്ട്. അതിനാണ് ഞാൻ സ്ട്രെസ് കൊടുത്തിട്ടുള്ളത്.
ആ, ഈ ലൂസിഫറിന്റെ സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട് അതൊരു വെബ് സീരീസ് ആക്കി ഇറക്കാനായിരുന്നു ആഗ്രഹം, ആ, പിന്നീട് അത് സിനിമയായിട്ട് മാറിയെന്ന്. അപ്പം സിനിമയായിട്ട് ഇറങ്ങിയതിന് ശേഷം എ- എപ്പോഴെങ്കിലും ഏതെങ്കിലും മൊമെന്റിൽ ആലോചിച്ചിരുന്നു വെബ് സീരീസ് ആയിട്ട് ഇറക്കിയാൽ മതിയായിരുന്നു?
ഏയ്, ഒരിക്കലുമില്ല.
ഇല്ല.
അല്ല, അതൊരു അങ്ങനെ അങ്ങനെ ഒരു ആലോചന ഇല്ലായിരുന്നു. അത് തുടങ്ങിയപ്പോൾ അങ്ങനെ ഇത് ട്വൽവ് എപ്പിസോഡ് സീരീസ് ആയിട്ട് അത് വരുന്നതിന് മുമ്പാണ് ടൂ തൗസൻഡ് സെവനിലേക്കാണ് എൻ്റെ ഇത് കൺസീവ് ചെയ്തത്, ഈ ഐഡിയ എന്ന് പറയുന്നത്.
ഉം.
അപ്പം അല്ലെങ്കിൽ ഒരു ത്രീ ഫിലിം സീരീസ് ആയിട്ട് അതിനെ കൊണ്ടുപോകാ എന്നുള്ളതായിരുന്നു.
ആ, ഇപ്പം വെബ് സീരീസിന് കിട്ടുന്ന ഒരു ക്രിയേറ്റീവ് ഫ്രീഡം അല്ലെങ്കിൽ സിനിമ, അത് രണ്ടും ഡിഫറെൻ്റ് ആണെന്ന് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
വെബ് സീരീസിന് തൽക്കാലം ഒരു ക്രിയേറ്റീവ് ഫ്രീഡം ഉണ്ട്. പക്ഷെ അത് ഈയിടെ അത് അതിനെതിരെ ഒരുപാട് മൂവ്മെൻറ്റ്സ് ഉണ്ട്.
ഉം.
ഇപ്പോൾ ഈയിടെ ഒരു സിനിമ വന്നിട്ട് അതിനെ പിൻവലിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം വെബ് സി വെബ് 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 സീരീസിൽ ഒ ടി ടി പ്ലാറ്റ്ഫോംസിൽ തൽക്കാലം ഉണ്ടെന്നേ പറയാൻ പറ്റും. അതെങ്ങനെ ഉരുതിരിയുമെന്ന് കാണേണ്ടിയിരിക്കുന്നു.
ഓക്കെ. ഇപ്പം സാറിനെ പോലുള്ള ഒരു വ്യക്തിനെ നമ്മുടെ മുന്നിൽ കിട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു അപ്ഡേറ്റ് ആണ് എമ്പുരാനെ കുറിച്ച് ചോദിക്കുമ്പോൾ. അതിൽ നമ്മൾ ആസ് ആൻ എമ്പുരാൻ അല്ലെങ്കിൽ ലൂസിഫർ ഡിവോട്ടി ചോദിക്കുകയാണ്. ഇപ്പം ആ, രാജുവേട്ടൻ ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടിട്ട് ആരോ ചോദിച്ചിരുന്നു എന്തുകൊണ്ട് എമ്പുരാൻ്റെ ക്ലൈമാക്സിൽ ഒരു ഫൈറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ പറയുന്നുണ്ടായിരുന്നു അ- എബ്രാം ഖുറേഷി എന്ന് പറയുന്ന ആ- ആ ഒരു വ്യക്തി അങ്ങനെ ഒരു മൂന്നാം എന്താ മൂന്നാം കിട ചക്രം ഗുണ്ടയെ പോലെ തല്ലുകൂടേണ്ട ഒരാളല്ല, അയാളുടെ പിന്നിൽ ഒരു വലിയൊരു മിസ്റ്ററി ഉണ്ട്. അപ്പൊ അതേപോലുള്ള ഒരു വ്യക്തിക്ക് അതിനൊത്തൊരു പ്രതിനായകനായിരിക്കും ആയിരിക്കണമല്ലോ എമ്പുരാനിലേക്ക് വരുമ്പോൾ. അപ്പൊ actually I am very excited to know about the villain of Empuraan. ഇത് ഞാൻ പ്രതീക്ഷ.
EMPURAAN നെ കുറിച്ച് ഞാനൊന്നും സംസാരിക്കില്ല.
ആ
കാരണം അത് പറഞ്ഞില്ലേ, വരാൻ പോകുന്ന സിനിമ, പ്രത്യേകിച്ച് എൻ്റെ ഞാൻ എഴുതുന്ന സിനിമകളെ കുറിച്ച് അതിനു മുമ്പ് സംസാരിക്കുന്നത് നല്ലതല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഉം. ഉം.
അത് നിങ്ങൾ കാത്തിരുന്ന് കാണുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രിയംപ്റ്റ് ചെയ്യുക എന്നുള്ളത് നല്ല നല്ല ഏർപ്പാടല്ല.
ഒന്നും പറയില്ല. ഉം. എന്നാൽ ഒപ്പം ഓക്കെ ശരി, രാജുവേട്ടനെ കുറിച്ച് സംസാരിക്കും. ഞാൻ വേറൊരു ഇന്റർവ്യൂവിൽ വേറൊരു ഡയറക്ടർ സംസാരിക്കുന്നത് കേട്ടിരുന്നു. അവർ രാജുവേട്ടൻ അഭിനയിച്ച ഒരു ഫിലിം സൂപ്പർ ഹിറ്റ് ആയിരുന്നു. അപ്പം അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടിന് വേണ്ടി അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ രാജുവേട്ടൻ പറയുണ്ടായിരുന്നു, ഫസ്റ്റ് ഡേ സെക്കൻഡ് പാർട്ട് ഇറക്കുന്ന സമയത്ത് പ്രേക്ഷകർക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവും. നമ്മൾ ഓൾറെഡി നമ്മുടെ മനസ്സിൽ ആ ഒരു ഫസ്റ്റ് പാർട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ മേലെ വരണമല്ലോ. അപ്പം ഫസ്റ്റ് ഡേ ആൾ കയറുന്നതല്ല, തുടർന്നുള്ള ദിവസങ്ങളിൽ ആൾ കയറണം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ആണെങ്കിലും നമുക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പ് അത് കേട്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, അങ്ങനെയാണെങ്കിൽ എൻ- എമ്മാതിരി പ്ലാൻ ആയിരിക്കും എമ്പുരാനിൽ അദ്ദേഹം കൊടുത്തിട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ആസ് എ ഡയറക്ടർ എങ്ങനെയായിരുന്നു രാജുവേട്ടൻ്റെ ഒരു വിഷൻ?
ഞാൻ വളരെയധികം നന്നായി വൈബ് ചെയ്യുന്നൊരു ഡയറക്ടറാണ് അദ്ദേഹം. ഒരു ക്രിയേറ്റീവ് വൈബ് ഞങ്ങൾ തമ്മിലുണ്ട്. അതുകൊണ്ടാണ് ഇനിയുള്ള പ്രോജക്ട്സും ചെയ്യുന്ന ചെയ്യാൻ ഡിസൈഡ് ചെയ്തത്.
കറൻ്റ്ലി എമ്പുരാൻ്റെ ഷൂട്ട് ഇപ്പം നടക്കുന്നുണ്ടല്ലേ?
നടക്കുന്നുണ്ട്.
അത് മാത്രമേ പറയുള്ളൂ.
അതെ,
Okay, അപ്പോൾ എന്തായാലും ആ, കനകരാജ്യത്തിലേക്ക് വരുമ്പോഴേക്കും എന്തായാലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആയിരിക്കും എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ സൂൺ തിയേറ്റേഴ്സിലേക്ക് റിലീസ് ആവാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പെക്ടേഷനോടുകൂടി കാത്തിരിക്കും. ആൻഡ് ഓൾസോ എമ്പുരാന് വേണ്ടിയും ഒന്നും പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്കറിയാം എന്തെങ്കിലും അതിലുണ്ടാകും എന്ന് ഞങ്ങൾക്ക് വളരെ ഉണ്ടാവും.
ഉണ്ടാവട്ടെ. അതെ,
അതറി സാധാരണ ഒരു സിനിമ എന്ന് പറഞ്ഞ് വന്നതായിരുന്നു ലൂസിഫർ.
ഉം, ഉം.
അപ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും ആ, ഒരുപാട് സന്തോഷം. ഒരുപാട് ടെൻഷനോട് കൂടിയാണ് ഞാൻ ഇന്റർവ്യൂ എടുത്തത്.
മനസ്സിലായി.
അപ്പോൾ ഒരുപാട് സന്തോഷം.
ഞാൻ നേരത്തെ പറഞ്ഞ കോട്ടാണ്.
അതെനിക്ക് അപ്പൊ പറയണമെന്നുണ്ടായിരുന്നു, പിന്നെ ഞാൻ വേണ്ടാന്ന് വിചാരിച്ചിട്ടാ.
ആ,
അപ്പൊ റിസൾട്ട് എന്താവെന്ന് അറിയില്ലല്ലോ. അപ്പൊ anyway, very happy and thank you so much.
you welcome.
Yeah, all the best. Thank you.
Thank you, thank you.